എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ ബ്രഹ്മചര്യം പാലിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെ എന്നതിനെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം വേണ്ടത് ഈ രണ്ട് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തേത്, ഞാൻ എന്തിന് ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം? രണ്ടാമത്തേത്, ഞാൻ എന്തിന് ബ്രഹ്മചര്യ ജീവിതം തിരഞ്ഞെടുക്കണം? എന്നീ രണ്ട് ചോദ്യങ്ങളും തീർച്ചയായും സ്വയം ചോദിക്കുക. എന്തിനു വേണ്ടി നാം ബ്രഹ്മചര്യം പാലിക്കണം? ഉദാഹരണ രൂപേണ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഒരു രാജ്യത്തിലെ രാജാവിനെ കീഴ്പ്പെടുത്തി എന്ന് കരുതുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രാപ്തമാവുന്നത്? ആ രാജ്യത്തിലെ മുഴുവൻ സൈന്യത്തെയും, ആ രാജ്യത്തിലെ മുഴുവൻ സമ്പത്ത്, ആ രാജ്യത്തിലെ മുഴുവൻ അധികാരം എന്നിവയെല്ലാം ലഭിക്കും, അല്ലേ? ഒരു രാജ്യത്തെ രാജാവിനെ മാത്രം കീഴ്പ്പെടുത്തിയാൽ. എന്നാൽ സൈന്യത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടോ? നമ്മളെല്ലാവരും ജീവിതത്തിൽ സൈന്യത്തിലെ ഓരോ അംഗങ്ങളെയും യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ലൈംഗികത എന്ന ആ ഒരു രാജാവിനെ കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ എല്ലാത്തിനുമേൽ ആധിപത്യവും അധികാരവും നമുക്ക് ലഭിക്കും. അതുപോലെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിലൂടെ ലോകത്തെ ജയിക്കാനാകും. ഈ ലോകത്തിലെ ഒന്നിനെയും പിന്നെ ആശ്രയിക്കേണ്ടതായി വരില്ല. യഥാർത്ഥത്തിൽ ബ്രഹ്മചര്യമാണ് ജീവിതത്തിൻ്റെ രാജാവ് എന്നതാണ് സത്യം. പരമമായ മോക്ഷം ലഭിക്കാനായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകത്ത് പാഴാക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് പണം, മറ്റൊന്ന് ബീജം. എന്നാൽ പണത്തെ ദുരുപയോഗം ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ബീജനാശം ചെയ്യുന്നത്. ജീവിതത്തിൽ കഴിയുന്നതത്രേ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. കാരണം നമ്മുടെ പോഷണത്തിൻ്റെ അത്യാപേക്ഷിതമായ ഒരു സത്താണ് ബീജം. ഇതിൻ്റെ മഹത്വം ആദ്യം മനസ്സിലാക്കുക.
ബ്രഹ്മചര്യം പാലിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളെപ്പറ്റിയും ബീജനിർമ്മാണം ശരീരത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് സുശ്രുതൻ തൻ്റെ സുശ്രുത സംഹിതയിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും മറ്റ് നിരവധി കാര്യങ്ങളെപ്പറ്റിയും മുമ്പ് ഈ ചാനലിലൂടെ വിവരിച്ചിരുന്നു. അതെല്ലാം തീർച്ചയായും കാണുക. ബ്രഹ്മചര്യം പാലിക്കുക എന്നത് ഇന്നത്തെ കാലത്തെ കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ വലിയ പ്രയാസമായി തന്നെ തോന്നുന്നു, അല്ലേ? ബ്രഹ്മചര്യ മഹത്വങ്ങളെപ്പറ്റി പറയുന്നവരെക്കാളും വീര്യനാശം വരുത്തിയാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും. അതുപോലെ അത് കേൾക്കാനാണ് ആളുകൾക്കും കൂടുതൽ താല്പര്യം, അല്ലേ? പിന്നെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ലൈംഗിക വികാരങ്ങളെ ഉണർത്തുന്ന കാര്യങ്ങളും കാഴ്ചകളും ആണ്. ഇതൊക്കെ കൊണ്ടാണ് ബ്രഹ്മചര്യം അത്ര എളുപ്പമല്ല ഇന്നത്തെ കാലത്ത് എന്ന് ചിന്തിച്ചു പോകുന്നത്. ബ്രഹ്മചര്യം പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ശാരീരികമായ തയ്യാറെടുപ്പിനേക്കാളും മാനസികമായ തയ്യാറെടുപ്പാണ് ആവശ്യം. മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ അകറ്റി നിർത്താനുള്ള പ്രാക്ടീസാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിനായി ആദ്യം വേണ്ടുന്നത് ലൈംഗികാഭിലാഷങ്ങളോ പ്രേരണയോ സൃഷ്ടിക്കുന്ന വീഡിയോകൾ കാണുകയോ പുസ്തകങ്ങൾ വായിക്കുകയോ ചിത്രങ്ങൾ കാണുകയോ ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരെക്കുറിച്ചും ലൈംഗിക സങ്കല്പങ്ങളിൽ ഏർപ്പെടരുത്. അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിൽ എപ്പോഴെങ്കിലും വരുന്നെങ്കിൽ ദേവി മന്ത്രങ്ങളെയോ ദേവി രൂപങ്ങളെയോ മനസ്സിലേക്ക് കൊണ്ടുവരിക. പണ്ടുള്ള ഋഷിവര്യന്മാർ ഇതിനൊക്കെ വേണ്ടിയാണ് ധ്യാനം, പ്രാണായാമം എന്നിവയെല്ലാം പരിശീലിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ദൈവിക ചിന്തകളിലൂടെയല്ലാതെ ബ്രഹ്മചര്യം പാലിക്കുക ഇന്നത്തെ കാലത്ത് എളുപ്പമായിരിക്കില്ല. എതിർലിംഗങ്ങളോട് കൂട്ടുകെട്ട് പതുക്കെ പതുക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. സ്ത്രീകളോട് നേത്രസമ്പർക്കം, സ്പർശനം, രഹസ്യ സംഭാഷണം എന്നിവയിൽ നിന്ന് ഒഴിവാക്കാൻ പരിശീലിക്കുക. ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കരുത്. അതുപോലെ ലൈംഗികതയെപ്പറ്റി സംസാരിക്കുന്നതും കേൾക്കാൻ പാടില്ല. അതുപോലെ അങ്ങനെയുള്ളവരുമായി അകലം പാലിക്കാനും ശ്രമിക്കുക. ലൈംഗിക ബന്ധങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിവാക്കുക. ലൈംഗികതയെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ ഉദിച്ചാലുടനെ ഇഷ്ടദേവനോട് ക്ഷമ ചോദിക്കാൻ തുടങ്ങുക. മനസ്സിൽ സംഭവിക്കുന്ന തെറ്റ് സഹിക്കാനാകും, അതിന് പരിഹാരമുണ്ട്. എന്നാൽ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും ഉണ്ടാകുന്ന തെറ്റുകൾ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശുദ്ധി അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഗുപ്താംഗത്തിൻ്റെ.
ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ആഹാരമാണ്. രാത്രിയിൽ ആഹാരം അല്പമാക്കുക, എന്നാൽ ഉച്ചയ്ക്ക് വയറ് നിറയെ കഴിക്കണം. രാത്രിയിൽ ധാരാളം ഭക്ഷണം കഴിച്ചാൽ ബീജം പുറന്തള്ളുന്നത് തടയാനാകില്ല. ആഹാര പദാർത്ഥങ്ങളിൽ ഉള്ളി, വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ് ഇവ കുറച്ചുകൊണ്ട് വരിക. ഭക്ഷണക്രമത്തെപ്പറ്റി വിസ്താരത്തിൽ മറ്റൊരു വീഡിയോയിൽ പറയാം. നല്ല അറിവുള്ളവരോടും ദൈവിക ചിന്ത ഉള്ളവരോടും ബ്രഹ്മചര്യം പാലിക്കുന്നവരുമായി കൂട്ടുകൂടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ശ്രദ്ധിക്കുക. ചീത്ത കൂട്ടുകെട്ടുകളുമായി ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുക. ചീത്ത കൂട്ടുകെട്ടുകളുമായി ഒരു വർഷത്തെ സഹവാസത്തിൻ്റെ ദുഷ്ഫലം 25 വർഷം വരെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ബ്രഹ്മചര്യം പാലിക്കുന്നവരോടും അതുപോലെ മഹത് വ്യക്തികളോടും ഉള്ള സഹവാസം വളരെ അത്യാവശ്യമാണ്. കാരണം അവർക്ക് മാത്രമേ നിങ്ങൾക്ക് ബ്രഹ്മചര്യത്തെക്കുറിച്ച് അത്യാവശ്യമായ മാർഗനിർദ്ദേശം നൽകാനും നിങ്ങൾക്ക് സംഭവിക്കുന്ന തെറ്റുകൾ അവരോട് വെളിപ്പെടുത്തുവാനും കഴിയും. ഇതിലൂടെ മനസ്സ് നിർമ്മലപ്പെടുകയും ചെയ്യുന്നു. ശബരിമല സീസൺ വരുമ്പോൾ വരുന്ന ഫോൺ കോളുകൾ ഇങ്ങനെയാണ്. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടുണ്ട്, സ്വയംഭോഗം ചെയ്താൽ വല്ല കുഴപ്പവുമുണ്ടോ? അതുപോലെ മറ്റൊന്ന്, മാലയിട്ടു വീര്യനാശമൊന്നും ചെയ്യുന്നില്ല, പോൺ വീഡിയോ കണ്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏകദേശം ഇതുപോലെയാണ് ഓരോരുത്തരും ബ്രഹ്മചര്യ പാലനത്തെപ്പറ്റി ധരിച്ചിരിക്കുന്നത്. ശുക്ല സംരക്ഷണം മാത്രം അല്ല, ആ സംരക്ഷിച്ചു വെച്ച ശുക്ലത്തെ എങ്ങനെ സമൂഹത്തിനായും നിങ്ങൾക്കായും പ്രയോജനപ്പെടുത്താം എന്ന അറിവാണ് ആദ്യം ആവശ്യം. നേരത്തെ പറഞ്ഞ രണ്ട് സംശയങ്ങൾ, അതായത് ശബരിമലയിൽ പോകാൻ മാലയിട്ടിട്ടുണ്ട്, സ്വയംഭോഗം ചെയ്താൽ കുഴപ്പമുണ്ടോ? അതുപോലെ മാലയിട്ടിട്ടുണ്ട്, വീര്യം നശിപ്പിക്കുന്നില്ല. ഇതിനുള്ള സത്യസന്ധമായ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ നിങ്ങളുടെ അനുഭവങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.